റഷ്യയും യുക്രൈനും തമ്മിലെന്ത്? ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ റഷ്യ തങ്ങളുടെ അയൽരാജ്യത്തോട് ഏറ്റുമുട്ടുമ്പോൾ അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അതറിയാൻ വർഷങ്ങൾ പിറകിലോട്ട് സഞ്ചരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇന്നത്തെ റഷ്യ അഥവാ യു എസ് എസ് ആർ തകർന്നപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചവരാണ് യുക്രൈൻ ജനത. അതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ റഷ്യൻ സംസ്കാരം അവിടെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ പ്രശ്നത്തിന്റെ കാരണം അതൊന്നുമല്ല. മറിച്ച് റഷ്യയുമായി കരാതിർത്തി പങ്കിടുന്ന യുക്രൈൻ റഷ്യയുടെ ഏറ്റവും വലിയ ശത്രു അമേരിക്കക്ക് കടുത്ത സ്വാധീനമുള്ള നാറ്റോ സൈനിക സഖ്യത്തിന് കൈകൊടുക്കാൻ തീരുമാനിച്ചതാണ്. അങ്ങനെ വന്നാൽ റഷ്യയുടെ എല്ലാ സൈനിക രഹസ്യങ്ങളും അമേരിക്ക കിലോമീറ്റർ ഇപ്പുറത്തുള്ള യുക്രൈൻ അതിർത്തിയിൽ വെച്ച് തന്നെ നിരീക്ഷിക്കും. അതവരുടെ പരമാധികാരത്തിനും രാജ്യസുരക്ഷയ്ക്കും വലിയ ഭീഷണിയാവുമെന്നുറപ്പാണ്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണെങ്കിലും റഷ്യയുടെ നാവികസേനയുടെ കരുത്ത് ഒരൽപ്പം പിറകിലാണ്. കാരണം മറ്റൊന്നുമല്ല, ആവശ്യത്തിന് കടലോ കടലതിർത്തിയോ കടലിടുക്കുകളോ അവർക്ക് കുറവാണ് എന്നത് തന്നെ. അതിന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ചെയ്തത് യുക്രൈന്റെ ഭാഗമായിരുന്ന ക്രിമിയ എന്നൊരു പ്രദേശം അങ്ങനെ തന്നെ പിടിച്ചെടുത്ത് അവിടെ നാവികസേനാ താവളം നിർമ്മിക്കുകയായിരുന്നു. അവിടം കൊണ്ട് നിർത്താതെ അവരുടെ തലസ്ഥാനമായ കീവിൽ ബോംബ് വർഷിക്കുകയാണ് ഇപ്പോൾ റഷ്യൻ സൈന്യം. മറ്റൊരു കാരണം സാമ്പത്തിക താൽപ്പര്യമാണ്. നിലവിൽ റഷ്യൻ എണ്ണക്കയറ്റുമതിയിൽ യുക്രൈൻ അതിർത്തി കൂടി വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. യുക്രൈൻ പിടിച്ചെടുത്താൽ അവിടുത്തെ വലിയൊരു പ്രോഫിറ്റ് റഷ്യക്ക് കണ്ണുണ്ട്. വേറൊരു കാരണം ഇന്നത്തെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കോവി കടുത്ത റഷ്യൻ വിരുദ്ധനും അമേരിക്കൻ അനുകൂലിയുമാണ്. ഇതൊന്നുമല്ലാത്ത മറ്റൊരു കാരണം റഷ്യക്ക് അവരുടെ സൈനിക കരുത്ത് ലോകത്തിന് തെളിയിക്കാൻ ഒരു അവസരം കൂടിയാണ് യുദ്ധം. പുറത്തുനിന്ന് ഏതെങ്കിലും ശക്തികൾ ഇടപെട്ടാൽ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത തിരിച്ചടികൾ ഉണ്ടാവുമെന്ന റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വാക്കുകൾ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വേണ്ടി വന്നാൽ ആണവ ആക്രമണം നടത്താൻ പോലും മടിക്കില്ല എന്നൊരു ധ്വനി അതിലുണ്ടെന്ന് വ്യക്തം. ഇന്ത്യ ആരുടെ കൂടെ? ഇന്ത്യ ആരുടെ കൂടെ എന്നത് ഇന്ത്യക്കാർ മാത്രമല്ല ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ കാലം മുതൽ റഷ്യ ഇന്ത്യയുടെ സുഹൃത്താണ്. നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ചായ്വും അതിനൊരു പ്രധാന കാരണമായിട്ടുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകുന്നു. മിസൈലുകളും പ്രതിരോധ കവചങ്ങളും ഫൈറ്റർ ജെറ്റുകളും അവർ ഇന്ത്യക്ക് നിർമ്മിച്ചു നൽകുന്നു. റഷ്യയെ പിണക്കാൻ ഇന്ത്യക്ക് പറ്റില്ല. അതിനർത്ഥം റഷ്യ യുക്രൈനിൽ നടത്തുന്ന മനുഷ്യവേട്ടക്കൊപ്പം നിൽക്കുന്നു എന്നുമല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിലപാടൊന്നും ഇന്ത്യക്ക് ഇക്കാര്യത്തിലില്ല. ആരെയും പിണക്കാതെ മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ പ്രഖ്യാപിതമായ ഒരു ലക്ഷ്യം. ആയുധശക്തിയിൽ ആരാണ് മുന്നിൽ? നിസ്സംശയം അത് റഷ്യയാണ്. അവരുടെ കവചിത വാഹനങ്ങൾക്കും ഫൈറ്റർ ജെറ്റുകൾക്കും അത്യാധുനിക അപ്പാഷ ഹെലികോപ്റ്ററുകൾക്കും മുന്നിൽ പിടിച്ചു നിൽക്കാൻ യുക്രൈനാവില്ല. മിസൈലുകൾ ചീറിപ്പാഞ്ഞു നടക്കുന്നു. ഷെല്ലിങ്ങുകളും ബോംബിങ്ങും മനുഷ്യജീവിതം നരകതുല്യമാക്കി മാറ്റും. എന്നാൽ യുക്രൈൻ സൈന്യത്തിന് ആയുധ പിൻബലം നൽകാൻ നാറ്റോയുണ്ട്. ഫ്രാൻസ്, ഇംഗ്ലണ്ട്, അമേരിക്ക ഉൾപ്പെടെയുള്ള സൈനിക ശക്തികൾ നേരിട്ടിറങ്ങാൻ സാധ്യതയില്ലെങ്കിലും പിറകിലൂടെ ആയുധങ്ങൾ നൽകി യുദ്ധം വളർത്തും. ഈ യുദ്ധത്തിൽ നാം ആർക്കൊപ്പം? നിസ്സംശയം നമ്മൾ യുക്രൈനൊപ്പമാണ്. റഷ്യക്ക് പറയാൻ നൂറ് കാരണങ്ങളുണ്ടാവും. അതിലൊന്നുപോലും ഈ ക്രൂരതയ്ക്ക് കുടപിടിക്കാനുള്ള കാരണമല്ല. അധിനിവേശം നരഹത്യ നടത്തുമ്പോൾ ഇര പോലുമല്ലാത്ത മറ്റൊരു രാജ്യത്ത് അതിക്രമിച്ചു കയറി ഒരു ജനതയെ നവനാസികൾ കൊന്നൊടുക്കുമ്പോൾ റഷ്യയുടെ ക്രൂരതകൾ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. സിവിലിയന്മാരും കുട്ടികളും ഇപ്പോൾ തന്നെ മരിച്ചു വീണു കഴിഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ നേതാക്കൾ കൈപിടിച്ച് സന്ധി സംഭാഷണം നടത്തിയേക്കാം. പക്ഷേ ആരാണ് സ്വപ്നങ്ങൾ അവസാനിപ്പിച്ച് മരിച്ചു വീണ ലക്ഷക്കണക്കിന് നിരപരാധികൾ അവരുടെ കണ്ണീരിന് മറുപടി പറയുക? ഇതവസാനിപ്പിച്ചേ പറ്റൂ. നമ്മൾ യുക്രൈനൊപ്പം നിൽക്കുന്നില്ല, നമ്മൾ തന്നെയാണ് യുക്രൈൻ.